ആലപ്പുഴ റവന്യു ജില്ലാ അറബിക് അധ്യാപക സംഗമവും സാഹിത്യ മത്സരങ്ങളും കായംകുളത്ത് നടന്നു. ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറബിക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അറബിക് അധ്യാപകരുടെ സർഗശേഷികൾ പരിപോഷിപ്പിക്കുന്നതിനും ബോധനരംഗത്തെ നൂതന പ്രവണതകളും അധ്യാപക സഹായ രീതികളും പരസ്പരം മാറ്റുരയ്ക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനുമായി ആലപ്പുഴ റവന്യൂ ജില്ലാ അറബിക് അധ്യാപക സംഗമവും സാഹിത്യ മത്സരങ്ങളും കായംകുളത്ത് സംഘടിപ്പിച്ചു. പരിപാടി ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയുക, ഈ ഒരു വലിയ വികാസത്തിൽ അധ്യാപകരുടെ ഇടപെടലിൻ്റെ അകത്തുണ്ടായിട്ടുള്ള, സ്കൂളിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിലുണ്ടായിട്ടുള്ള ഒക്കെ തന്നെ വളരെ വികാസം പത്ത് വർഷത്തിനകത്ത് നമ്മുടെ വിദ്യാലയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ഹൈടെക് ആയിട്ടുള്ള, ഏറ്റവും ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളും അതുപോലെ തന്നെ ചിട്ടയായിട്ടുള്ള പഠന പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ വളർന്നു വന്നതോടുകൂടി നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ വന്നു ചേർന്നു എന്നുള്ളതാണ്. അങ്ങനെ വിദ്യാർത്ഥികൾ വന്നു ചേരുമ്പോഴാണ് ഒന്നുകൂടി നമ്മൾ ഇടപെടുന്ന വിഷയം ശക്തമാവുന്നത്. അറബി പഠിക്കാൻ ഒരുപാട് അധ്യാപകർ വരുമ്പോഴാണ് അറബി അധ്യാപകൻ ശക്തനാവുന്നതെന്നാണ്, അല്ലെങ്കിൽ അറബി ഭാഷ ശക്തമാവുന്നത് അതിനകത്ത് ഒരുപാട് പേർ ഇടപെടുമ്പോഴാണ്. അപ്പൊ ഈ ആധുനിക കേരളത്തിന്റെ ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്കകത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെട്ടത് അത് സ്വാഭാവികമായിട്ടും നമ്മളെയും ശാക്തീകരിച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികളെ ശാക്തീകരിച്ചിട്ടുണ്ട്, നമ്മുടെ ഭാഷയെയും ശാക്തീകരിച്ചിട്ടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ടെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പലപ്പോഴും ഈ ഭാഷ പഠിക്കാൻ കുട്ടികളില്ലാതെ വരുമ്പോൾ അധ്യാപന തസ്തിക പോവുകയും പിന്നീട് അധ്യാപകൻ ഇല്ലാതായി പോവുകയും ഈ ഭാഷ അതിൻ്റെ അകത്ത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ ഇന്ന് നോക്കുന്ന സമയത്ത് നമ്മളുടെ ഇത്തരം സംഗമങ്ങളും ഒക്കെ തന്നെ വളരെ ശക്തി ഏറുന്നത് ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ കേരളത്തിന്റെ പുതിയ സാമൂഹ്യാന്തരീക്ഷത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ സാമൂഹ്യാന്തരീക്ഷത്തിൽ ആണ് കൂടി ശക്തി പ്രാപിച്ചിട്ടുള്ളത് നമ്മൾ തിരിച്ചറിയുന്നു. അതോടൊപ്പം തന്നെ ഈ സാഹിത്യ മത്സരങ്ങൾ കൂടി നടക്കുകയാണ്. ഭാഷയുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല എന്ന് പറയുന്നത്, ഭാഷയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഹൃദയം എന്ന് പറയുന്നത് അതിന്റെ സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, ഭാഷയുടെ സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അങ്ങനെ അറബി സാഹിത്യത്തിന്റെ ചരിത്രത്തിലേക്ക് പോയാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, ലോകത്ത് തന്നെ ശക്തമായി നിൽക്കുന്നൊരു ഭാഷയ്ക്കകത്തുള്ള സാഹിത്യവും ശക്തമാണെന്നുള്ളതാണ്. അറബി സാഹിത്യത്തിന്റെ സ്വാധീനം നമ്മുടെ മലയാള ഭാഷയിലും ഉണ്ടായിട്ടുണ്ട്, ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു മേഖലയിലും കൂടി കുട്ടികൾക്ക് വേണ്ടത്ര അറിവും ജ്ഞാനവും ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഭാഷ പ്രാഥമികമായിട്ട് അത് വെറും വിനിമയം ചെയ്യാനുള്ളതിനപ്പുറത്ത് അതിന്റെ സാംസ്കാരികവും സാഹിത്യപരവും സർഗാത്മകവുമായിട്ടുള്ള അടിത്തറ കൂടി എന്തിനുണ്ട്, ഈ ഭാഷകൾക്കുണ്ട്. അപ്പൊ ആ മേഖലയിലും കുട്ടികൾക്ക് അറിവ് ലഭിക്കേണ്ടതുണ്ട്. അതിനറിവ് ലഭിക്കണമെങ്കിൽ അധ്യാപകരും ഈ ഒരു കാര്യത്തിൽ ഇടപെട ഇടപെടേണ്ടതുണ്ട്. ഇപ്പൊ ഏത് ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകനാണ് അല്ലെങ്കിൽ ഏത് വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകനാണെങ്കിലും അതിന്റെ അപ്ഡേഷൻ ഉണ്ടായിരിക്കണം, അതിന്റെ പുതിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പുതിയ വർത്തമാനകാലത്ത് ആ ഭാഷയ്ക്കകത്തോ ആ വിഷയത്തിനകത്തുണ്ടായിട്ടുള്ള പുതിയ പ്രവണതകളെ തിരിച്ചറിയാൻ പറ്റുന്നൊരാൾക്ക് ഇന്നത്തെ കാലത്ത് അധ്യാപകനായിട്ട് നിൽക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
Alappuzha DIET principal doctor K J Bindu മുഖ്യപ്രഭാഷണം നടത്തി. I M E കൊല്ലം മേഖല ഭാരവാഹി അഷ്റഫ് പി എ അധ്യക്ഷനായി. ജില്ലാ academic complex secretary Anas M Ashraf സ്വാഗതം പറഞ്ഞു. A Sindhu, Deepa S, Muhammad Kunju Saadi, C S Shihabuddin, Nawaz H Panoor, Shihabuddin M, U Ubaid എന്നിവർ സംസാരിച്ചു. Programme committee convener doctor Anas S നന്ദി പറഞ്ഞു. സമാപന സമ്മേളനം കായംകുളം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ academic complex secretary Anas M Ashraf സ്വാഗതം പറഞ്ഞു. അഷ്റഫ് പി എ അധ്യക്ഷനായി. അനിൽകുമാർ V S, Sindhu S, Niyas, Sumi മോൾ, മെഹ്റലി അമാൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇതിനുശേഷം സമ്മാനദാനവും ഉപഹാര സമർപ്പണവും നടത്തി. Sheeja U P, Sajida Naseeb A, Shajahan E, Nusaiba S, Shuharban M S എന്നിവർ മറുപടി പ്രസംഗം നടത്തി. മാവേലിക്കര എ ടി സി കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.